സാറാഗോൾഡ് വണ്ടൂരിലേക്ക് ഫീൽഡ് സ്റ്റാഫ് ആൻഡ് ഓഫീസ് ആവശ്യമുണ്ട് മെയിൽ ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അപായകളുടെയും മറ്റൊന്നും കാണാത്ത കളക്ഷനുകൾ ആൽനൂർ ഓപ്പോസിറ്റ് ഗേൾസ് ഹൈസ്കൂൾ മഞ്ചീര് റോഡ് വണ്ടൂർ പോരൂർ പൂത്രക്കോവ് ഹരിശ്രീ വായനശാലയ്ക്ക് വേണ്ടി നിർമ്മിച്ച പുതിയ കെട്ടിടം നാടിന് സമർപ്പിച്ചു ജില്ലാ പഞ്ചായത്തംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു श <laughs> ഒരു കെട്ടിട ആവശ്യമുണ്ട് അവിടുത്തെ ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ദിവസം ഞങ്ങൾക്ക് സംസാരിക്കാനുണ്ട് പക്ഷെ ഞാൻ അവർക്ക് വലിയ പ്രോത്സാഹനം കൊടുക്കുക കാരണം അത് കൊടുത്താൽ സ്വാഭാവികമായിട്ട് അനുവദിക്കേണ്ടി വരും എന്നുള്ളതുകൊണ്ട് അത് കഴിഞ്ഞാണ് ശ്രീജിത്തും ഗോപിയൊക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ ഒരു ദിവസം വന്ന് കണ്ട് അപ്പോഴും പണ്ട് എന്നുള്ള ഒരു രീതിയിലേക്ക് ഞാൻ പറഞ്ഞു ഞാൻ അവിടെ ഇരട്ട വായനശാല കാണാമെന്ന് പറഞ്ഞു അങ്ങനെ രണ്ട് ദിവസത്തിനുള്ളിൽ വന്ന് കുഞ്ഞാക്കിയൊക്കെ ഉണ്ടായിരുന്നു വന്നപ്പോഴാണ് ആ വായനശാലയുടെ ആ കെട്ടിടത്തിന്റെ ഒരു ശോചനീയ അവസ്ഥ ചിലപ്പോ നല്ല ഒരു മഴയോ കാറ്റൊക്കെ വന്നാൽ ഇടിഞ്ഞു വീഴാവുന്ന വീഴാവുന്നൊരു അവസ്ഥയിലേക്ക് അത് മാറി അന്ന് അതാണ് ഇവിടെ സൂചിപ്പിച്ചത് അതിന്റെ ഫോട്ടോ ഞാൻ അന്ന് എടുത്തു വെച്ചിപ്പോഴെ കയ്യിലുണ്ട് ഞാനിപ്പോ ഇവിടെ സേജന് തെരഞ്ഞെടുക്കുകയാണ് അപ്പൊ ആ ഒരു കെട്ടിടം കണ്ടപ്പോഴാണ് ഞാനതിന് ഫണ്ട് എന്നുള്ള ഒരു തീരുമാനത്തിലെത്തിയത് അന്ന് തന്നെ നമ്മൾ അതിന് അവിടെ വെച്ച് തന്നെ ഞാൻ പത്ത് ലക്ഷം രൂപ അനുവദിക്കാമെന്ന് പറഞ്ഞു അതിനുശേഷം വായനശാലകളുടെ ഒരു അപേക്ഷകൾ പ്രപ്പോസലും ഉണ്ട് പിന്നെ ഒരു സമാധാനം ചുരുക്കി പറഞ്ഞാൽ കിട്ടിയില്ല ഞാൻ ഇവിടെ കയറി വരുമ്പോ തന്നെ ശുചിമാശ അവിടെ ഇരിക്കുന്നുണ്ട് നമ്മളെ അക്ഷര വായനശാലയുടെ മുടപ്പിലാശ്ശേരി അവര് ഇതേപോലെ ഒരു ആവശ്യം പറഞ്ഞ് ശുചിമാശും പല പ്രാവശ്യം ശുചിമാശും അടുത്ത് കുട്ടനൊക്കെ നിരന്തരം വന്ന് കണ്ടത് വായനശാല പ്രസിഡന്റ് കെ ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ചു ചടങ്ങിൽ ക്ലബ്ബ് ഓഫീസിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ നിർവഹിച്ചു ജില്ലാ പഞ്ചായത്തിന്റെയും പോരൂർ പഞ്ചായത്തിന്റെയും വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ആധുനിക സൌകര്യങ്ങളോടെ എയർ കണ്ടീഷൻ ചെയ്ത വായനശാല ഒരുക്കിയത് റഫറൻസ് ലൈബ്രറി ഉദ്ഘാടനം പുസ്തക ഷെൽഫ് സമർപ്പണം കമ്പ്യൂട്ടർ വൽക്കരണം ജീവകാരുണ്യ ഫണ്ട് കൈമാറ്റം ശേഖരിച്ച പുസ്തകങ്ങളുടെ കൈമാറ്റം വിവിധ സമ്മാന വിതരണങ്ങൾ മുതലായവ നടന്നു തുടർന്ന് പ്രാദേശികമായി സംഘടിപ്പിച്ച വിവിധ കലാപരിപാടികൾ നാടകം എന്നിവരങ്ങൾ സി ഐ സുനിൽ പുളിക്കൽ പി ഉണ്ണികൃഷ്ണൻ പി മുജീബ് റഹ്മാൻ വായനശാല സെക്രട്ടറി കെ പി ഗോപിനാഥൻ വി എം ദിനേശൻ ഭട്ടതിരിപ്പാട് സി ജയേഷ് ടി പി സുരേഷ് ബാബു ടി രാമനാരായണൻ സി ജെ ബിനുകുമാർ എന്നിവർ സംബന്ധിച്ചു വലിയ കളക്ഷനുകളുമായി സമർപ്പിക്കുന്ന ക്ഷണിക്കുന്നു ഉദ്ഘാടനം ജനുവരി ശനിയാഴ്ച രാവിലെ മണിക്ക് സഫ മേലാറ്റൂർ എന്റെ ഡ്രസ് സ്വന്തം ലൈബ വെഡ്ഡിംഗ് സെന്റർ ലൈബ വെഡിംഗ് സെന്റർ പൂക്കോട്ടും പാടം വണ്ടൂർ കരുവാരുകൊണ്ട്